നിമിഷപ്രിയയുടെ മോചനത്തിനായി കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, കേരള സർക്കാർ, Justice Kurian Joseph, Save Nimisha Priya International Action Council, Kanthapuram Ed P Abubakar Musliyar തുടങ്ങിയവർ അവരിൽ പ്രധാനികളാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് കാന്തപുരം എ. അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ മൂലമാണ്. യമനിലെ നിയമവിദഗ്ധരുമായി അദ്ദേഹം നടത്തിയ ചർച്ചകൾ ഇതിൽ നിർണായകമായി. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് ഹബീബ് ഉമർ കാന്തപുരം ഉസ്താദിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇടപെട്ടിരുന്നു. യമനിലെ നിയമവ്യവസ്ഥയിൽ ദിയാധനം സ്വീകരിച്ച് കൊലപാതക കേസുകളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. എന്നാൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദുറഹ്മാന്റെ കുടുംബം ദിയാധനം സ്വീകരിക്കാനോ ചർച്ചകൾക്കോ തയ്യാറായിരുന്നില്ല. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസിന്റെ ഇടപെടലോടെയാണ് കുടുംബം ചർച്ചകൾക്ക് തയ്യാറായത്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിള് ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. യമനിലെ പൗരാണിക സൂഫി നഗരമായ തരീമിലാണ് അദ്ദേഹം ജനിച്ചത്. ജോർദാനിലെ അമ്മാനിലുള്ള Royal Islamic Strategic Studies Centre പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും സ്വാധീനിച്ച അഞ്ഞൂറ് മുസ്ലിം വ്യക്തികളിൽ അദ്ദേഹവും ഉൾപ്പെടുന്നു. ഷെയ്ഖ് ഹബീബ് ഉമറും കാന്തപുരം ഉസ്താദും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. ഇരുവരും പല വേദികളിലും ഒരുമിച്ച് പങ്കെടുക്കാറുണ്ട്. കൂടാതെ ഷെയ്ഖ് ഹബീബ് ഉമർ കേരളത്തിൽ വരുമ്പോൾ കാന്തപുരം ഉസ്താദിന്റെ സ്ഥാപനങ്ങൾ സന്ദർശിക്കാറുണ്ട്. കാന്തപുരം എ. അബൂബക്കർ മുസ്ലിയാർ ഒരു പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനാണ്. വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിനായി നിരവധി സ്ഥാപനങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്ഥാപനമാണ് മർക്കസ് നോളജ് സിറ്റി. കൂടാതെ നിരവധി നേട്ടങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി വിദേശ നേതാക്കളുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസുമായി അടുത്ത സൗഹൃദമാണ് അദ്ദേഹത്തിന്.
കാന്തപുരം കാഞ്ചനതാരം കാലത്തിന്റെ കൗതുകതാരം കാവലാളാണേ കാരുണ്യമാണേ കാവലാളാണേ കാരുണ്യമാണേ. യാ യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, അല്ലാ. യാ റഹ്മാനു യാ ഫർദാനു യാ സുബ്ഹാനല്ലാ. സുൽത്താനുദ്ദീൻ ശൈഖുനയെ പി ഉസ്താദേ കാക്കല്ലാ. ആയുസിനല്ലാ ഏകിടുപ്പില്ല, ആയുസിനല്ലാ ഏകിടുപ്പില്ല. കാന്തപുരം കാഞ്ചനതാരം കാലത്തിന്റെ കൗതുകതാരം കാവലാളാണേ കാരുണ്യമാണേ കാവലാളാണേ കാരുണ്യമാണേ. യാ യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, അല്ലാ. യാ റഹ്മാൻ യാ ഫർദാൻ യാ സുബ്ഹാനല്ലാ. സുൽത്താനാണേ ശൈഖുനേ പി ഉസ്താദേ കാക്കല്ലാ. ആയുസിനല്ലാ ഏകിടുപ്പില്ല, ആയുസിനല്ലാ ഏകിടുപ്പില്ല.